sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സുമായിട്ടാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ വെളുത്തുള്ളി വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോഴത്തേക്കും ഇതാ വെളുത്തുള്ളി മഴ സമയത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് ഒരുമാതിരി അഴുകിപ്പോകും. അപ്പം നമുക്കത് വെളിയിൽ തന്നെ മഴ സമയത്തും വെളിയിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഈ നമ്മുടെ കണ്ടെയ്നർ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുമല്ലോ ഇതുപോലത്തെ സീഡ്സൊക്കെ വാങ്ങിക്കുമ്പോൾ. അപ്പം ആ ഒരു കണ്ടെയ്നറാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുകയാണേ. ഈ പൊടിയുപ്പ് ഇട്ടിട്ട് ഈ പൊടിയുപ്പിൻ്റെ പുറത്തോട്ട് നമ്മൾ ഈ വെളുത്തുള്ളി ഏതാ ഇപ്പൊ ഈ ഒരു ഭാഗം ദാ ഇങ്ങനെ താഴ്ത്തി വച്ചു കൊടുക്കണം. വച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുറത്തിരുന്നാലും വെളുത്തുള്ളി പെട്ടെന്ന് കേടാകത്തില്ല. അപ്പൊ ഇതിപ്പം ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പൊ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് കേടായതാണ്, കുറച്ചൊന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിനി ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതിപ്പം ഞാനിത് പുറത്താണ് ഇനി സൂക്ഷിക്കാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഒരു നേരത്തെ എടുത്തതുപോലത്തെ ഒരു കണ്ടെയ്നറാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ താണ്ട് ഞാനിപ്പം പാത്രം കഴുകണ വിമ്മിന്റെ സോപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എങ്ങനെയൊക്കെ സൂക്ഷിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ പാത്രം കഴുകുന്ന സോപ്പായാലും കുളിക്കുന്ന സോപ്പായാലും വെള്ളം കുതിർന്ന് കുതിർന്ന് പെട്ടെന്ന് അതങ്ങോട്ട് അലിഞ്ഞു പോകാറാണ് പതിവ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിയും. നമ്മൾ എങ്ങനെ ശ്രദ്ധിച്ചാലും വെള്ളത്തിൽ അതിങ്ങനെ കിടന്ന് കിടന്ന് തന്നെ അതങ്ങ് പോവും. അപ്പൊ അങ്ങനെ വരാതിരിക്കുന്നതിനുള്ള ഒരു ട്രിക്കാണ്. അപ്പൊ ഞാൻ ഈ ഒരു കണ്ടെയ്നറിലോട്ട് ഇതാണ്ട് റബ്ബർ ബാൻഡാണ് കേട്ടാ. റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ഇങ്ങനെ നമ്മളൊന്ന് ടൈറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാനിപ്പോ എന്താണ്ട് രണ്ട് റബ്ബർ ബാൻഡ് എടുത്തിട്ട് രണ്ടായിട്ട് ഇങ്ങനെ നീളയും കുറുകയും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സോപ്പ് ഇതിന്റെ പുറത്തോട്ടാണ് വയ്ക്കണതെങ്കിൽ നമ്മൾക്ക് വെള്ളത്തിലോട്ട് കുതിർന്ന് പോകത്തുമില്ല, സോപ്പ് നല്ലോണം ലാഭിക്കുന്നതിനും പറ്റും. അപ്പൊ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടാ. അപ്പോഴത്തേക്ക് ആ എക്സ്ട്രാ ഇതിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് വീഴുകയും ചെയ്യും, സോപ്പ് കുതിരാതെ തന്നെ അങ്ങനെ ഇരിക്കുകയും ചെയ്യും. കുറച്ചുകൂടെ നമുക്ക് ഉപയോഗിക്കുന്നതിനും പറ്റും. ഇതുപോലെ തന്നെയാണ് നമ്മൾ കുളിക്കുന്ന സോപ്പായാലും. ഞാനിതിപ്പോ ഒരു സ്റ്റീലിന്റെ ഒരു പാത്രമാണ് അടുത്തെടുത്തിരിക്കുന്നത്. അതിലും ഞാൻ ഇതേപോലെ റബ്ബർ ബാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ കുളിക്കുന്ന സോപ്പ് നിങ്ങൾക്ക് ഇതാണ്ട് ഇതേപോലെ ഇതിന്റെ പുറത്തും വയ്ക്കാം. വയ്ക്കുമ്പോഴത്തേക്കും ഇതും പെട്ടെന്ന് അലിഞ്ഞു പോകത്തില്ല. അപ്പം നിങ്ങൾ പാത്രം കഴുകുന്ന സോപ്പായാലും കുളിക്കുന്ന സോപ്പായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടാ. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അപ്പൊ പൈസയും ലാഭമാണ്, നമുക്ക് പെട്ടെന്ന് തീർന്നു പോകത്തുമില്ല.
അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.